ഹലോ ഗൈസ്, എന്ത് പറയുന്നു? സുഖമല്ലേ എല്ലാവർക്കും? അതാ എത്തിയേട്ടാ. ഞാൻ ക്യാമറ ഓപ്പൺ ആയ ആള്. എന്താ?
അച്ഛ, ഇവരെ അച്ചാച്ചനെല്ലാം നമ്മള് കുഞ്ഞിത്തൈല് പോവില്ല. അവരും കൂടി
സംഭവം ഇന്ദ്രു, അച്ചാച്ച അച്ചാമ്മ ഇപ്പല്ലേ എറണാകുളം പോയിട്ട് വന്ന, പിന്നെ അവരെ കൂട്ടാൻ കഴിയുവാ?
എന്നാലും അവർക്ക് കൂട്ടിക്കൂടെ?
അവർക്ക് വണ്ടി യാത്ര ചെയ്യാൻ കഴിയണ്ടേ? അച്ചാമ്മക്കെല്ലാം സ്ഥിരം യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അച്ചാമ്മ സുഖമില്ല അച്ചാച്ചക്കല്ലോ. പിന്നെ എങ്ങനെയാ അവരെ കൂട്ടുക? അച്ചാച്ചൻ ഇന്ദ്രു വിളിച്ചിട്ട് വരാൻ വേണ്ടി പറ, വരാൻ പറ.
എടാ ഇന്ദ്രു, എടാ നേരത്തെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് അവര് പോയില്ലേ, ഇന്ന് നമ്മക്ക് വിഷമിപ്പിക്കാം.
നമ്മള് എല്ലാരും ദേ ഇവിടെ ബാഗൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നിക്കാണ്. കുറെ ബാഗുകളൊക്കെ ഇങ്ങനെ ഉണ്ട് നിരനിരയായിട്ട്. അളിയൻ ദേ ഇവിടെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട്. ഇവിടെ എല്ലാരും ദേ ഇങ്ങനെ ഇരിപ്പുണ്ട് അല്ലേ? എന്താണ് അപ്പൊ നമ്മുടെ പരിപാടി എന്താ? എന്തായാലും ഞാൻ തന്നെ പറയാം അല്ലേ? ആ, അപ്പൊ എന്തായാലും നമ്മൾ ചെറിയൊരു യാത്ര പുറപ്പെടുകയാണ്. അത് ഇന്ദ്രു പറഞ്ഞല്ല. അപ്പൊ ഇന്ദ്രു ഭയങ്കര സങ്കടത്തിലാണ്. നമ്മള് യാത്രയിൽ സന്തോഷമുള്ള യാത്രയാണെങ്കിൽ ഇന്ദ്രു ഭയങ്കര സങ്കടമാണ്. കാരണം അച്ചാച്ചനെ അച്ചാമ്മനെയും കൂട്ടാൻ പറ്റാത്തതിന്റെ അതിയായ സങ്കടത്തിലാണ് ഇന്ദ്രു. അതുകൊണ്ട് ഇന്ദ്രുവിനോട് ഞങ്ങൾ പറഞ്ഞ് ഇന്ദ്രുവിനെ കൂട്ടുന്നില്ല, അച്ചാച്ചക്കും അച്ചാമ്മക്കും ഒരു കൂട്ടായിട്ട് ഇന്ദ്രു ഇവിടെ നിന്നോന്ന് പറഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് ഇപ്പൊ അല്ലേ? സെറ്റല്ലേ? അങ്ങനെയല്ലേ? ഏ? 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 അതാ, അടവ് മാറ്റി. ദുഗു ഇവിടെ ഒന്നല്ലേ? ഏത് ലോകത്തെ മോള് വരുന്നുണ്ടാ? വരുന്നുണ്ടാ? അച്ചാച്ചൻ അച്ഛ അവിടെ നിക്കുന്ന. ദൈവമേ, ഇപ്പൊ എല്ലാരും എന്നെ ചീത്ത വിളിക്കും അച്ചാച്ചനും അച്ചാമ്മനും കൂട്ടാണ്ടാണെന്ന് വിചാരിച്ചിട്ട്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മളൊന്ന് എറണാകുളം വരെ പോകുന്നു. ഞാൻ അവർക്ക് പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല, ചെറിയൊരു മീറ്റപ്പ് ഉണ്ട്, യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ആദ്യമായിട്ടാണ് യൂട്യൂബേഴ്സിന്റെ മീറ്റപ്പിന് പങ്കെടുക്കുന്നത്. മുമ്പൊരു മീറ്റപ്പ് നടന്ന സമയത്ത് നമ്മുടെ എൻ്റെ അമ്മ സൂപ്പറ പരിപാടി നടക്കുന്ന സമയമാണ്. അപ്പൊ നമുക്കന്ന് പോകാൻ വേണ്ടി പറ്റിയിരുന്നില്ല.
ഷൂട്ടും മീറ്റപ്പ് എല്ലാം ഒന്നിച്ച്
ഒരുമിച്ചായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പിന് പോകുന്നത്. എന്താണോ എങ്ങനെയാണോ ഒന്നും നമുക്കറിയില്ല. നാളെ രാവിലെയാണ് മീറ്റപ്പ്. കൊച്ചിയിൽ വെച്ചിട്ടാണ്. കൊച്ചിയിൽ
മറ്റന്നാൾ 2 ദിവസം ഉണ്ട്. അത് ഓരോരോ ഷെഡ്യൂൾ
ഷെഡ്യൂൾ ആയിട്ടാണ്, 4 ഷെഡ്യൂൾ ആയിട്ടാണ്. നമുക്ക് നാളെയാണ് രാവിലെ കൊച്ചിയിൽ വെച്ചിട്ടാണ്, നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡില് താജ് മലബാർ റിസോർട്ടിലാണ് മീറ്റിംഗ് നടക്കുന്നത്. അപ്പൊ അവിടത്തേക്ക് പോവുകയാണ് നമ്മള്.
വെച്ചാൽ 17-ാം തീയതി.
അതെ, 17-ാം തീയതി.
നമ്മൾ മറ്റന്നാൾ വരും.
അതെ. അപ്പൊ നമ്മളോടൊപ്പം സന്ധ്യയുണ്ട്, സബിളിയനുണ്ട്, നന്ദൂട്ടനുണ്ട്. ആ, അപ്പൊ എന്തായാലും ചെറിയൊരു കട്ട് വന്നു, അങ്ങോട്ടൊരു വണ്ടി പോകുന്നതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ചെറുതായിട്ട് മാറ്റിയിട്ട് വീണ്ടും വന്ന് പറഞ്ഞതാ. അപ്പൊ നമ്മളോടൊപ്പം സബേളിയനും സന്ധ്യയും നന്ദൂട്ടനും പിന്നെ ഞാനും nigi മക്കളും അച്ഛനും അമ്മയും. ദേ അച്ഛനൊക്കെ വിഷമത്തിലാണ്, നമുക്ക് ഓണേന്റെ സങ്കടം ഉണ്ട്. അല്ലാണ്ട് നമ്മ പോയി കഴിഞ്ഞാൽ 2 ദിവസം
വരാനുള്ള സന്തോഷമല്ല, നിങ്ങൾ പോണേന്റെ സന്തോഷം സങ്കടമാണ്.
സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി കഴിയുമ്പോ പിന്നെ വീട് ഉറങ്ങിയില്ലേ? ആ കണ്ട കണ്ട, ഇന്ദ്രുവിന്റെ ഈ ഇന്ദ്രു അച്ചാച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പിയാണ്. അപ്പൊ അമ്മയും ദേ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇവരിപ്പോ എന്തായാലും നിങ്ങൾ അന്ന് എറണാകുളം പോയിട്ട് നമ്മളെ സങ്കടപ്പെടുത്തിയില്ലേ? ഇനി നമ്മ എറണാകുളം പോയിട്ട് നിങ്ങളെ സങ്കടപ്പെടുത്തിട്ട് ഞങ്ങൾക്ക് പകരം വീട്ടുണ്ടേ. ഇവരന്ന് എറണാകുളം പോയി നമ്മളെ സങ്കടപ്പെടുത്തി, ഇപ്പൊ നമ്മ എറണാകുളം പോയി അവരെ സങ്കടപ്പെടുത്തി പോ അല്ലേ? അപ്പം സംഭവം
ഞങ്ങളാണ് ട്ടാ.
ഇവര്
ഞങ്ങൾക്ക് ഒരു മീറ്റപ്പ് ഇല്ല, ഞങ്ങൾ ഫുള്ള് കൊച്ചി അറബതിക്കാൻ പോകണം.
അവിടെ ഇവര് ഇപ്പൊ ഉറക്കം തുടങ്ങും.
നമുക്ക്
ഇവരിപ്പോ ഒരു ഇവര് എന്റെ അഭിപ്രായത്തിൽ ഇവിടെ നമ്മളിപ്പോ നാറാത്തുനിന്ന് വിട്ട് ഒരു സ്റ്റെപ്പ് റോഡും കഴിഞ്ഞ് കണ്ണൂർ ടൗണിൽ എത്തുമ്പോഴേക്കും ഒരാൾ സന്ധ്യയൊക്കെ ആദ്യം ഉറങ്ങട്ടെ. സന്ധ്യ ആദ്യം നിക്കോട് ചോദിക്കും, സന്ധ്യ ആദ്യം ഉറങ്ങും. അപ്പൊ സന്ധ്യക്ക് പറയും, സന്ധ്യ പറയും nigi ആദ്യം ഉറങ്ങും. അങ്ങനെ ഇവർ രണ്ടാളും പറഞ്ഞു പറഞ്ഞ് ഏകദേശം നമ്മൾ തലശ്ശേരി നിന്ന് എത്തണ്ട, അപ്പോഴും കൂർക്കം വലി തുടങ്ങും. ഞാനും അളിയനും ഇങ്ങനെ വണ്ടി അളിയൻ കമ്പനിയായിട്ട് ഇങ്ങനെ ഇരുന്ന് ഓടിച്ചോളാ, അങ്ങനെ അവിടെ ഓടിച്ചോളാ. അപ്പോൾ പറഞ്ഞല്ല മീറ്റപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി അവിടെ ആരൊക്കെ ഉണ്ടാവും മീറ്റപ്പിന്? നിങ്ങളറിയുന്ന നിങ്ങൾ വീഡിയോസ് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവോ?
കാര്യം പറയട്ടെ?
ഇല്ലേ? ഇന്ദ്രൊന്നും പറയിപ്പിക്കൂല. പറ ഇന്ദ്രു മുത്ത.
സബ്ബിയാളിയനില്ലേ കിടന്നുറങ്ങാല്ല, സബ്ബിയാളിയെ മുന്നിലിരുന്നിട്ടൊന്നും പറഞ്ഞു തരണ്ടല്ലോ. സബ്ബിയാളിയന് കിടന്നുറങ്ങാൻ മുന്നിന്ന്.
മുന്നിന്നാ സഭയിലാണ് വണ്ടി ഓടിക്കാൻ പോകുന്നേ.
ഓ, അപ്പൊ ഒറ്റക്ക് കിടന്നുറങ്ങും, വാച്ചന് മടിയിലിരിക്കും.
ആ കൊള്ളാം, അടിപൊളി. അപ്പൊ ഇപ്പൊ തന്നെ സെറ്റായി. അപ്പൊ ഞാൻ പറഞ്ഞു തീർക്കാൻ വിടൂല. ഞാൻ അച്ഛൻ പറയട്ടെ ഇത്. അപ്പം നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ അല്ലെ, കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണിക്കാം. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? ആ അപ്പൊ എന്തായാലും നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് മീറ്റപ്പിന് പോകുന്ന ഒരു എക്സൈറ്റ്മെന്റിലൊക്കെ നിൽക്കുകയാണ് അല്ലേ?
അതെ.
അപ്പൊ ഇത് വണ്ടി കിടന്ന് ഉറങ്ങാനുള്ള ഡ്രസ്സുകളാണ് ഇവർ ധരിച്ചേക്കണത്. ഇപ്പൊ ഉറങ്ങാൻ വളരെ കംഫർട്ടായ ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് ഇവർ വരിക.
നൈറ്റ് ഡ്രസ്. എന്താ സ്റ്റാറിന്റെ
ദേ, ഉറങ്ങാനായിട്ട് സ്റ്റാർ നക്ഷത്രമൊക്കെ ഉണ്ടല്ലോ, രാത്രി രാത്രി നക്ഷത്രമൊക്കെ ആയിട്ട് ഉറങ്ങാന്ന്. അപ്പൊ അങ്ങനെ ദേ ഉറക്കം കണ്ണുകളിൽ ഊഞ്ഞാല് കെട്ടുമ്പോൾ ഓർക്കും ഞാൻ എന്റെ മൊഞ്ചത്തി എന്നല്ലേ? ആ അപ്പൊ പോവാന്നാ പിന്നെ പെട്ടെന്ന് തീർക്കാന്ന് വിചാരിച്ചാണ് പറഞ്ഞപ്പോഴേക്ക് ഇവരുടെ വിട്ട് അവരുടെ വിട്ട് അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ട് ഇങ്ങനെ ക്ഷമിക്കുക അല്ലേ?
മിണ്ടാണ്ട് നിക്കാൻ പറ്റൂലല്ലോ, മിണ്ടണ്ടേ?
പോട്ടെ.
ആ ശരിയെന്നാ, ടാറ്റ.
തങ്കമ തങ്കം തങ്കം എത്ത കണ്ണ് വാങ്ങി തട്ടി തങ്കമ തങ്കം തങ്കം നീ സത്ത കണ്ണ് തെത്ത തെത്ത. പോയിട്ട് വരാട്ടാ. ഉമ്മുവ.
ഉമ്മ.
പോയിട്ട് വേഗം വരാം.
ആ ശരി, പോയിട്ട് വാ.
നാളെ മറ്റന്നാ വരും.
ആ ശരി, ഓക്കെ, പോയിട്ട് വാ.
ടാറ്റ ഉമ്മ.
ഉമ്മ.
ടാറ്റാ ടാറ്റാ. തങ്കച്ചേട്ടനും പോവേണച്ചേ. പോയിട്ട് വരാ, വേഗം വരാ. ഇത് വരുന്ന രണ്ടാളും കേറി ഇരിക്കുന്ന.
ശരി എന്നാ.
വരുന്നെങ്കിലും
ഏ ഏ
ഏയ് ഇല്ല, നമ്മ 2 ദിവസമായി പോയിട്ട് വന്നല്ലോ.
വേണ്ട മോനെ.
യാത്ര ചെയ്യണ്ടേ അടുത്തോളം. പോട്ടെ, കുഴപ്പമില്ല. പിന്നെ അവിടെ നമ്മളവിടെ കയറി കഴിയുമ്പോ ആ പിന്നെ ഇതിലിപ്പോ രണ്ടാക്കേ കേറാൻ പറ്റുള്ളൂ. ഇന്ദ്രനും ദുർഗക്കും ഒന്നും വരാൻ കഴിയില്ല. എനിക്ക് നികിക്കും മാത്രമേ കേറാൻ വേണ്ടി പറ്റുള്ളൂ അതില്. അപ്പൊ പിള്ളേര്
എനിക്ക് തന്നെ കേറാൻ പറ്റുമോന്ന് അറിയില്ല. ഒരാൾക്ക് എന്നെല്ലാം പറയുന്നു.
ആ നികിക്ക് തന്നെ കേറാൻ പറ്റുമോന്ന് അറിയില്ല, ഒരാൾക്കേ പറ്റുള്ളൂ. പക്ഷെ കപ്പിളായിട്ട് കേറാന്ന് പറയുന്നുണ്ട് അവര്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ നികിയും കേറും. പിള്ളേഴ്സിനെ ഇവരൊക്കെ കൂടി നടന്നിട്ട് ഒന്ന് കൊച്ചിയൊക്കെ ഇറങ്ങി വരട്ടളിയൻ.
അല്ല, എല്ലാവർക്കും കേറാൻ പറ്റുമെങ്കിൽ എല്ലാരും കേറും.
കൊച്ചി കണ്ടവൻ അച്ചു വേണ്ടെന്നാണ് അല്ലേ?
അച്ചി വേണം.
പക്ഷെ അച്ഛയുണ്ട് അളിയാ. ആ ആ കുത്തി മലത്ത് ഞാൻ ഉള്ള കാര്യം പറയാ.
പോവാ പോവാ. എന്നാ ടാറ്റ, ബൈ ബൈ. വാ, വണ്ടി എടുക്ക്. ഡ്രൈവർ വണ്ടി എടുക്കോ. മിസ്റ്റർ എന്താണ് സ്പൾബർ, ഡ്രൈവർ സ്പൾബർ വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. കാഴ്ചകൾ കണ്ട് ഞങ്ങൾ അങ്ങനെ എറണാകുളത്തേക്ക് പോവുകയാണ്. ഇവിടെ വീണ്ടും രംഗങ്ങൾ അരങ്ങേറുന്നു. മക്കൾ രണ്ടാളും കൂടി അമ്മയെ പൊക്കുന്നു. ഞാൻ അതാ വേറെ പേരക്കിടാവ് അച്ചാച്ചനെ അച്ചാമ്മയെ പൊക്കുന്നു. എന്താ ചെയ്യാ ബാ. അങ്ങനെ ഭയങ്കര എന്താ പറയാ, എന്ത് രംഗമാണ്, മറ്റേ ഹൃദയ സ്പർശ
ഹൃദയസ്പർശിയായ
രംഗങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബാ ബാ ബാ.
4U.
Vlog 4U അല്ലേ?
ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെ നാളെ രാവിലെ.
കടന്നു പോകുന്നു vlog 4U.
ഇനി അടുത്ത രംഗം നാളെ രാവിലെ 11 മണിക്ക്.
അതെ. അപ്പൊ നമുക്ക് എന്തായാലും പോകുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റിയ കാണിച്ചിട്ട് ഈ vlog wind up അടിക്കാം. അല്ലെങ്കിൽ മറ്റേ വീഡിയോ കൂടി ആകുമ്പോൾ കുറെ ലെങ്ത് ആയി പോലെ. അവിടെ ചെന്നിട്ട് മീറ്റപ്പിന്റെ ഒക്കെ ഒരു വീഡിയോ വഴിയേ ഇടാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇടാം. എന്നാ വാ വാ വാ, കമോൺ, ഗെറ്റ് റെഡി. സമയം ഇപ്പൊ തന്നെ 6 മണിയായി. 4 മണിക്ക് പോണെന്ന് വിചാരിച്ചാണ്, ഇപ്പൊ തന്നെ 6 മണിയായി. ഓക്കെ.
അയ്യോ, ഇതെല്ലാം എടുക്കണ്ടേ?
എടുക്കടി. ഓ, നല്ല ആളാന്ന്. കൊച്ചല്ലോ.
ഓക്കെ, എന്റെ ചുരിദാർ വാങ്ങിക്കാൻ ഓർമ്മ നിൽക്കണേ. ഞാൻ ചുരിദാർ എടുത്തിട്ടില്ല.
ചുരിദാർ അവിടെ നിന്നല്ലേ? അത് എടുക്കാം നമുക്ക്. മറന്നുപോയാ തീർന്നു.
അത്തേലത്തി മറിയം മോറി ആയി ആയി ആയി.
കളിച്ച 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 രണ്ടാളുകൂടി.
അത്തേലത്തി മറിയം മോറി
ഹായ് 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 ദലിത് മോനെ ഹായ് ഹായ് ഹായ്. വാ വാ, come on. Nandu ചിരി വരുന്നല്ലേ ഇന്ദ്രേട്ടനെ കളി കണ്ടിട്ട്.
എറണാകുളം പോയിരുന്നു കേട്ടാ.
രാമേട്ടൻ അതിന്റെ മുകളിലെ തെങ്ങും വരുന്നുണ്ടേ.
ഒരു തേങ്ങ പറിച്ച് വെക്കണം കേട്ടാ ഒരു സ്ഥലത്ത്.
ആ മതി മതി മതി, ബാ ബാ ബാ. ടാറ്റ. പോട്ടെ പോട്ടെ, വിട്ടോ വിട്ടോ, പെട്ടെന്ന് എത്തും. അതുവരെ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു നിക്ക്. ടാറ്റ. അയ്യോ, ഇത് നമ്മുടെ ക്ഷേത്രത്തിന്റെ നാറാത്ത് ദുർഗാംബ ക്ഷേത്രത്തിന്റെ ഭണ്ണാരാണ് കേട്ടോ. നമ്മളധികം ഇങ്ങനെ ലോങ് ട്രിപ്പ് എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോ എല്ലാം ഇവിടെ ഒരു നേർച്ചിട്ടിട്ടാ പോവാ. വിശ്വാസം അല്ലേ? അളിയാ, അതാണ്. അച്ഛനമ്മനെ കൂട്ടായിരുന്നു കേട്ടാ. നിർബന്ധിച്ച അവര് വരും.
അതെ, നിർബന്ധിക്കായിരുന്ന.
ഏ, നിർബന്ധിച്ചല്ല, ഇന്ദ്ര ഒരുപാട് നിർബന്ധിച്ചില്ലേ അല്ലേ?
നിർബന്ധിക്കായിരുന്നു. അല്ല, നമ്മള്
എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കയറാൻ പറ്റൂല. പിന്നെ ഇവര് വെറുതെ നടന്നിങ്ങനെ അലയേണ്ടി വരും. അത് മാത്രമല്ല രണ്ടാക്കാൻ നമുക്ക് തന്നെ കയറാൻ, രണ്ടുപേർക്ക് കയറാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. പിന്നെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പഴും യാത്ര കഴിഞ്ഞ് വന്നതല്ലേ അവര്. നമുക്ക് കാലുവേദന എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ട്രെയിനിലൊക്കെ ഇരുന്ന് വന്നിട്ട്. ഇനി വണ്ടിയിലിരുന്ന് അവിടെ കണ്ണൂരിൽ നിന്ന് എറണാകുളം വരെ എത്തുമ്പോഴൊക്കെ അവരൊരു വകയാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ നിർബന്ധിച്ച് കൂട്ടാൻ കേട്ടാ.
പക്ഷെ എല്ലാവരും കൂടി പോകുമ്പോഴായിരുന്നു ഒരു രസം.
ആ, ഞങ്ങക്ക് ഇഷ്ടം അതാണ്, എല്ലാരും കൂടി പോകാനാ ഞങ്ങക്ക് ഇഷ്ടം. കാരണം നമ്മള് അധികം പോകുമ്പോഴും അവരുണ്ടാവും.
നമ്മളെല്ലാരും പോകുമ്പോ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെയാവും.
അവിടെ പോകുമ്പോഴും ടൂറായാലും ട്രിപ്പ് ആയാലും അല്ലേ, അധികം അവരുണ്ടാവും. കാരണം നമ്മുടെ വണ്ടി കറക്റ്റാ. ഒരു രണ്ടാളൂടി ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഇതാ ഫുള്ളായി കൃത്യം.
ടൂറെല്ലാം പോകുമ്പോ അമ്മയില്ലെങ്കിൽ പിന്നെ ഞാൻ ചേച്ചി ഒന്നും അറിയണ്ട.
നമുക്ക് പിന്നെ അമ്മ അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും അറിയണ്ട. ഇനി ഭക്ഷണം വെക്കാനാണെങ്കിലും അതൊക്കെ അച്ഛൻ ചെയ്തോളും. മക്കളെ നോക്കാനാണെങ്കിൽ അമ്മ, ഒന്നും അറിയണ്ട, സുഖാന്ന്.
എല്ലാം നമ്മളെ ഡ്രസ്സ് മാത്രം എടുത്ത് വെച്ചാൽ മതി. ബാക്കിയുള്ള വെള്ളമായാലും എന്തായാലും അമ്മ എടുത്ത് സെറ്റ്
എന്തായാലും
ഒന്നും അറിയണ്ട.
ആക്കിയിട്ടുണ്ടാവും.
അതന്നെ. ഹായ്, എന്താണ് ഇവിടെ തന്നെയാ?
ഹായ്. ആ സുഖം തന്നെ.
നീ കാണലുണ്ട് വീഡിയോ?
ആ.
അടിപൊളി. ഏത് വീഡിയോ കാണല്?
ഞാൻ ആ മറ്റേ എന്തെങ്കിലും കുഴപ്പം കേടുന്ന വീഡിയോയില്ലേ?
കുഴപ്പം കൂടുന്ന വീഡിയോ അല്ലേ?
ആ.
മോൻ എത്രല്ല പഠിക്കുന്നേ?
ഞാൻ ആറില്. ഞാൻ ആറില്.
അച്ചാറ്. ആ മോന ആറില്. മോന
എട്ടില്.
എട്ടില്. ആ മോനോ?
നീ ആറില്. ആറില്.
ആറില്. എടാ സൈഡിലോട്ട്, ഇപ്പുറ സൈഡിലേക്ക് വണ്ടി പോകുന്ന സൈഡാണ്, സൈഡിലോട്ടൊക്കെ ശ്രദ്ധിച്ചടക്കണം കേട്ടോ, ആ റോട്ടിലല്ലോ.
ആ.
നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേരാണ് കേട്ടാ. നിഗിന്റെ ഡ്രസ്സ് അവിടെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടേ, അത് വാങ്ങാൻ വേണ്ടി കയറിയപ്പോ ഓടി വന്നതാണ് കേട്ടാ കണ്ടിട്ട്. പാവ മക്കള്. ഞാനും ദുഃഖവും കൂടി നമ്മളൊരു കടയിൽ കയറിയിട്ടുള്ളൂ ഇവിടെ തന്നെ. കാരണം കഴിഞ്ഞ ദിവസം മാളൂസിനെ കണ്ടപ്പോ മാളൂസ് എന്താ പറഞ്ഞത് ദുഗു?
മാണൂസ് പറഞ്ഞൊരു പാവന മേടിക്കണം.
ഒരു പാവന വാങ്ങണമെന്നല്ലേ?
ആ.
അപ്പൊ ദുഗു ഒരു പാവന മാളൂസിനെ കൊണ്ട് സെലക്ട് ചെയ്യണ്ട ഇവിടുന്ന്.
പക്ഷേ നല്ല രസമില്ലേ കാണാൻ?
അപ്പൊ ഇന്ന് ഇത്തവണ ചെല്ലുമ്പോ നമ്മളെന്തായാലും മാളൂസിനെ കാണും. അപ്പൊ മാളൂസിനോട് ഒരു പാവ ദുഗ്ഗ നോക്കി എടുക്കുന്നുണ്ട്.
നല്ല രസമില്ലേ കാണാൻ? നല്ല രസമുണ്ട്.
ദുഗുന്റെ കയ്യിലിനെ പോലത്തെ പാവാണെന്നല്ലേ മാളൂസ് പറഞ്ഞേ? നോക്കിയതുപോലത്തെ ഉണ്ടോന്ന് അല്ല ദുഗു? ആ ഇതന്നെ സാധനം കേട്ടോ, ദുഗുവിന്റെ കയ്യിലിനെ പോലത്തെ പാവ.
തന്നെയാണ് എന്റെ കയ്യിലെ പോലത്തെ. പക്ഷെ എന്റെ കയ്യിലെ കാണാൻ കുറച്ചും കൂടി ലുക്ക് തോന്നേ.
ഒന്നുമല്ല, രണ്ടും നല്ല രസമില്ലേ? നമ്മളങ്ങനെ കുറച്ചിങ്ങോട്ടേക്ക് എത്തി. നമ്മളിപ്പോ നമ്മുടെ ഫറൂഖ് പല കളർ ലൈറ്റുള്ള പാലത്തിന്റെ അടുത്ത് എത്തിയേട്ടാ. നല്ല അടിപൊളി ലൈറ്റുകളൊക്കെ ഉണ്ട്, പല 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 കളറിൽ കത്തുന്നുണ്ട്. അതാണ് ഞാൻ പല കളർ ലൈറ്റുള്ള പാലം എന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും അടിപൊളി, നല്ല രസമുണ്ട് ഈ പാലം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഈ പാലം തുടക്കം മുതൽക്കേ എടുക്കണം എന്ന് വിചാരിച്ചു, എന്നാലും പകുതിക്കോട്ടാ കിട്ടിയത്. നല്ല അടിപൊളി. അപ്പൊ എന്തായാലും സംഭവം രാത്രിയായി ഏറെക്കുറെ, പക്ഷെ എവിടെ എത്തിയിട്ടില്ല നമ്മളല്ലേ. കുറച്ച് ട്രാഫിക് എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ ദേ ഇന്ദ്രു ഉറക്കായി. ദേ കണ്ടതാ nigi ഉറക്കത്തിലേക്ക് വഴുതി വീഴാനായി. ഇന്ദ്രു നല്ല ഉറക്കായി.
ഞാൻ ദേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടേ.
ഹായ്.
ഹായ്.
നന്ദോമ്മയുടെ കാർ നോക്കി ഞാൻ.
ആരാദ്യം ഉറങ്ങുമെന്നുള്ള വാശിയിൽ ഇന്ദ്രു ഉറങ്ങി, nigi വഴുതി വീണു. ഇനി മെല്ലെ മെല്ലെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ വൈൻഡപ്പ് അടിക്കാൻ തൽക്കാലം ടാറ്റ ബൈ, ടാറ്റ ബൈ ബൈ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി nigi നീ പറയോ?
ചാച്ചാ.
അയ്യോ ഉറക്കത്തിലൊരു ടാറ്റാന്ന്.
കുറച്ച് കഴിയുമ്പോ ചേട്ടാ, കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ അളിയൻ ഉറങ്ങണെന്ന്.
അമ്മേ എല്ലാരും ഉറങ്ങിയിട്ട് അവസാനം ഈ അളിയൻ ഉറങ്ങിയല്ലേ. അളിയാ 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 പൊന്നളിയാ ചതിക്കല്ലളിയാ. അപ്പൊ എന്നാ പിന്നെ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Tata bye bye.
Tata.